ടൈറ്റാനിക് അവശിഷ്ടങ്ങളിൽ പര്യവേഷണം ചെയ്യുന്നതിനിടെ ഓഷ്യൻ ഗേറ്റ് കമ്പനിയുടെ ടൈറ്റൻ പേടകം തകർന്ന് കമ്പനിയുടെ സ്ഥാപകൻ ഉൾപ്പെടെ അഞ്ചു പേരാണ് കൊല്ലപ്പെട്ടത്. ലോകത്തെ ഞെട്ടിച്ച ആ ദുരന്തം ജൂൺ പതിനെട്ടിനായിരുന്നു. ദുരന്ത വാർഷികത്തിനു ശേഷം ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഓഷ്യൻ ഗേറ്റിന്റെ സഹസ്ഥാപകനും മുൻ സിഇഒയുമായി ഗില്ലർമോ സോൺലൈൻ ബഹാമാസിൽ സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന സീഡൻ ബ്ലൂ ഹോൾ എന്ന അജ്ഞാത ഗർത്തത്തിലേക്ക് പര്യവേഷണത്തിനൊരുങ്ങുന്നു. ചീഫ് മെഡിക്കൽ ഓഫീസറും നാസയുടെ മുൻ ബഹിരാകാശ സഞ്ചാരിയുമായ സ്കോട്ട് പാരസിൻസ്കി, ശാസ്ത്രജ്ഞൻ കെന്നി ബ്രോഡ് എന്നിവരും അദ്ദേഹത്തിനൊപ്പം ഉണ്ടാകും. ബ്ലൂ മാർബിൾ എക്സ്പ്ലോറേഷന്റെ വെബ്സൈറ്റ് അനുസരിച്ച് ഡീൻ ബ്ലൂ ഹോൾ ഇതുവരെ പര്യവേഷണം ചെയ്യപ്പെടാത്തതാണ്. ഡീൻസ് നരകത്തിലേക്കുള്ള ഒരു കവാടമാണെന്നും പിശാച് അതിന്റെ കറുത്ത ആഴങ്ങളിൽ പതിയിരിക്കുന്നതായും പ്രദേശവാസികൾ വിശ്വസിക്കുന്നതായും ബ്ലൂ മാർബിൾ എക്സ്പ്ലോറേഷന്റെ വെബ്സൈറ്റിൽ പറയുന്നു. അറുന്നൂറ്റി അറുപത്തിമൂന്ന് അടി ആഴമുള്ള ഡീൻസ് ബ്ലൂ ഹോൾ ലോകത്തിലെ മൂന്നാമത്തെ ആഴമേറിയ ബ്ലൂ ഹോളായി കരുതപ്പെടുന്നു. ഗുഹയെ അറ്റ്ലാന്റിക് സമുദ്രമായി ബന്ധിപ്പിക്കുന്ന അറകളുടെ ഭിത്തിയിൽ മറ്റു ദ്വാരങ്ങളും പ്രവചനാതീതമായ പ്രവാഹങ്ങളും മർദ്ദങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും കമ്പനി പറയുന്നു. കൂടാതെ നീലദ്വാരത്തിന്റെ തറ പൂർണ്ണമായും അന്ധകാരത്തിലായിരിക്കും. കൂടാതെ ഒരു ചതുരശ്ര ഇഞ്ചിന് ഏകദേശം മുന്നൂറ് പൗണ്ട് മർദ്ദം വഹിക്കുകയും ചെയ്യും. ഇത് ഉപരിതലത്തിനേക്കാളും ഇരുപത് മടങ്ങ് കൂടുതലാണ്. പര്യവേഷണത്തിന് ഏത് തരത്തിലുള്ള സബ്മേഴ്സിബിൾ ഉപയോഗിക്കുമെന്ന് വ്യക്തമല്ല. എന്നാൽ ഏത് സമ്മർദ്ദവും താങ്ങാൻ കഴിയുന്നതാവും. എന്താണ് ബ്ലൂ ഹോൾ? ചുണ്ണാമ്പ് കല്ല്, മാർബിൾ അല്ലെങ്കിൽ ജിപ്സം പോലുള്ളവ കൂടുതലുള്ള തീരപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന വെള്ളം നിറഞ്ഞ ലംബ ഗുഹകളാണ് ബ്ലൂ ഹോൾസ്. ഈ നീലദ്വാര കവാടത്തിന്റെ അടിയിൽ എത്താനുള്ള ശ്രമത്തിൽ നിരവധി പര്യവേഷകർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. നീലദ്വാരം എന്നത് ഒരു വലിയ മറൈൻ സിങ്ക്ഹോൾ അല്ലെങ്കിൽ അണ്ടർ വാട്ടർ ഗുഹയാണ്. ഇതിന്റെ ആഴവും വെള്ളത്തിന്റെ വ്യക്തതയും കാരണം നീല നിറത്തിലാണ് കാണാനാവുക. ലോകമെമ്പാടുമുള്ള സമുദ്രങ്ങളിലും തീരപ്രദേശങ്ങളിലും കാണപ്പെടുന്ന ആകർഷകമായ ഭൂമിശാസ്ത്രപരമായ രൂപങ്ങളാണ് നീലദ്വാരങ്ങളുടെ സവിശേഷതകൾ പരിശോധിക്കാം. ഭൂരിഭാഗം നീലദ്വാരങ്ങളും കാണപ്പെടുന്നത് ചുണ്ണാമ്പ് കല്ലുള്ള പ്രദേശങ്ങളിലാണ്. കാർബൺ ഡൈ ഓക്സൈഡ് കാരണം ചെറുതായി അസിഡിറ്റി ഉള്ള മഴവെള്ളം ചുണ്ണാമ്പുകല്ലിനെ നശിപ്പിക്കുന്നു. ഇത് വിപുലമായ ഗുഹാ സംവിധാനങ്ങൾ സൃഷ്ടിക്കുന്നു. ഇത് ഒടുവിൽ തകർന്ന് ദ്വാരങ്ങൾ ഉണ്ടാക്കുന്നു. Great blue hole, Dean's blue hole, dragon hole എന്നിവ ഇത്തരത്തിലുള്ള ബ്ലൂ ഹോളുകളാണ്. പല മത്സ്യയിനങ്ങളും ഇതിൽ അഭയം കണ്ടെത്തുന്നു. സ്പോഞ്ചുകൾ, പവിഴങ്ങൾ, ക്രിസ്റ്റലുകൾ തുടങ്ങിയ വിവിധ വിവിധ അകശേരുക്കൾ തുടങ്ങിയ വൈവിധ്യമാർന്ന സമുദ്രജീവികൾക്ക് ആതിഥേയത്വം വഹിക്കുന്നു. മറൈൻ ബയോളജി എന്നിവ പഠിക്കുന്നതിനുള്ള പ്രധാന സൈറ്റുകളാണ് നീലദ്വാരങ്ങൾ.